എറണാകുളത്തെ അഡ്ജസ്റ്റ്മെന്റ് സഭാസ്നേഹികളുടെയും സമവായക്കാരുടെയും കച്ചവട വിട്ടുവീഴ്ചകൾ മറികടന്നുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ എറണാകുളം സീറോ മലബാർ സഭയുടെ ആസ്ഥാന മെത്രാസന മന്ദിരത്തിലേക്ക് ധർണ നടത്താനൊരുങ്ങുന്നു. സീറോ മലബാർ സഭ സിനഡിലെ അഡ്ജസ്റ്റ്മെന്റ് മെത്രാപ്പൊലീത്തായ്ക്കും ഒറീസ മിഷനിൽ പോകാൻ താൽപ്പര്യമില്ലാതെ സുഖവാസത്തിന് സിനഡ് ഏൽപ്പിച്ച സ്ഥലമായ Ernakulam administrator retired Bishop Bosco Puthur മെത്രാനും എതിരെയാണ് സമരം. മാർപ്പാപ്പയുടെ കൽപ്പനകൾ അട്ടിമറിച്ച അഡ്ജസ്റ്റ്മെന്റ് മെത്രാന്മാർ ആരൊക്കെയാണ്? ഈ ചോദ്യമാണ് വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. Global Catholic Nasrani Association President Doctor M P ജോർജിന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ആർച്ച് ബിഷപ്പ് മന്ദിരത്തിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിലേക്ക് ആയിരങ്ങൾ പങ്കെടുക്കും. അമ്പത് ഏകീകൃത കുർബാന നടത്തിയത് മാധ്യമങ്ങളിലൂടെ ഇരുന്നൂറ്റമ്പത് ആക്കിയ സമവായക്കാരായ കച്ചവടക്കാർ തന്നെയാണ് ഇനിയും അഡ്ജസ്റ്റ്മെന്റ് സംരക്ഷണം നടത്തുന്നത്. ഏകീകൃത കുർബാന വിഷയത്തിൽ സിനഡ് തീരുമാനങ്ങൾ അംഗീകരിക്കാത്തവർക്കെതിരെ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കണം. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, ബോസ്കോ പുത്തൂർ എന്നിവർ ഏകീകൃത കുർബാന എറണാകുളം അതിരൂപതയിൽ അർപ്പിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കായി ഏകീകൃത കുർബാനയ്ക്കായി മാർപ്പാപ്പയും സിനഡും നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഗ്ലോബൽ കാത്തലിക്സ് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെടുന്നു.